പലപ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ പള്ളികളിലെ മൈക്കിൻ്റെ ദുരുപയോഗം. അത് പരിസരവാസികളെ മാത്രമല്ല, അതിനകത്ത് അല്പം വൈകി എങ്ങാണം നമസ്കരിക്കാനെത്തുന്ന ആളുകൾ പോലും പെടാപ്പാട് പെട്ട് പുളയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അനുഭവപ്പെടുന്നത്. ഇത് നമ്മൾ പറഞ്ഞു പോയാൽ നമ്മൾ മഹല്ല് വിരുദ്ധരോ ജമാഅത്ത് വിരുദ്ധരോ സാമൂഹ്യ വിരുദ്ധരോ അല്ലെങ്കിൽ മുജാഹിദോ യുക്തിവാദിയോ ഒക്കെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്തായാലും ഒരു ഉസ്താദ് ഇതിനെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം കേട്ടു. അത് കേട്ടപ്പോൾ ഒന്ന് കേൾപ്പിക്കണമെന്ന് വിചാരിച്ചു. ഒന്ന് കേട്ടോളൂ.
സമയത്ത് ഒരുപാട് പറയാനുണ്ട്. നിസ്കാരത്തിന് ശേഷമുള്ള മൈക്കിലുള്ള ദുആ അതൊക്കെ ഹറാമ് പോലുമായി മാറും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അത് പറയാൻ സമയമുണ്ടാവും. വളരെ പെട്ടെന്നൊന്ന് പറയാം അല്ലേ? പള്ളി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പള്ളി എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാരക്കുന്ന സമയത്ത് മൈക്കിലൂടെയാ ദ്വാരക്കാറുള്ളത്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് മൈക്കിലെയാണ്, ദിക്ർ ചെല്ലുന്നത് മൈക്കിലൂടെയാണ്. ഇവിടെ നാട്ടിലെ അവസ്ഥ അറിഞ്ഞൂടാ. ആ സമയത്ത് മസ്ബൂക്ക് ഉണ്ടാകും നമ്മുടെ പിന്നില്. ആ മസ്ബൂക്കിനെങ്ങാനും ഞങ്ങളുടെ ദുആ പ്രയാസമായാൽ, അവനിക്ക് ഇഷ്കാലുണ്ടായാൽ ആ ദുആ പോലും ഹറാമാണ്. നിസ്സാരമായി കൊണ്ട് തള്ളണ്ട. പറഞ്ഞത് മനസ്സിലായ? മസ്ബൂക്ക് അതായത് നിസ്കരിക്കുന്ന ഒരാൾ പിന്നിലുണ്ട്. ആ സമയത്താണ് നമ്മൾ എന്താ മൈക്കല്ലെങ്കിലും ശബ്ദത്തില് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോ മസ്ബൂക്കിന് പ്രയാസമായാൽ അത് ഹറാമാണ്, ഒരു സംശയവും തന്നെ ഇല്ല. എത്ര പള്ളികളിലാണ് മുഅ്മിനീങ്ങളെ മൈക്കിലൂടെയാണ് ദിക്റും ചെല്ലുക, മൈക്കിലൂടെയാണ് ദുആ ഇരക്കുക. എത്ര വലിയ പ്രയാസമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് മഗ്രിബിന്റെ സമയത്തൊക്കെ നിസ്കരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും മഗ്രിബിന്റെ സമയത്തൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് ദുആ ഒക്കെ മൈക്കിലൂടെയാണ്, മസ്ബൂക്ക് ഉണ്ടാകും പിന്നിൽ. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ മുഅ്മിനീങ്ങളെ, രണ്ടുപേരിങ്ങനെ ജമാഅത്തായി കൊണ്ട് അടുത്തടുത്തായി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ ഒരുത്തന്റെ ഫാത്തിഹ കൊണ്ട് പോലും ഇവനിക്ക് ഇടങ്ങേറാകാൻ വേണ്ടി പാടില്ല. ഇവന്റെ നിയ്യത്ത് കൊണ്ട് ഇവനിക്ക് ഇഷ്കാലുണ്ടാകാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഇഷ്കാല് സംഭവിച്ചു പോയാൽ ഒരുത്തൻ കാരണമായിട്ട് മറ്റൊരുത്തന്റെ നിസ്കാരത്തിൽ പ്രയാസമായാൽ അതും ഹറാമാണ്, ഹറാമാണ്.
അതാണ് ഉസ്താദ് പറഞ്ഞത്. ഇതെത്രയോ സ്ഥലങ്ങളിൽ എത്രയോ സന്ദർഭങ്ങളിൽ ആര് കേൾക്കുന്നു, ആര് പറയുന്നു, കത്തിച്ച് വിടലല്ലേ. ആ വിടൽ മാത്രമാണോ? ഇത് പള്ളിക്കകത്ത് മാത്രമല്ലല്ലോ, പുറത്തോട്ടും ഇത് കത്തിച്ച് വിടലല്ലേ. എന്താ ഒരവസ്ഥ. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുന്നവരേതെങ്കിലുമൊക്കെ ജമാഅത്തുകാർക്ക് അയച്ചു കൊടുത്ത് ഈ ഉസ്താദന്മാരോട് സംസാരിച്ച് ഇതിനൊരു മര്യാദയും ഒരു ചിട്ടയുമൊക്കെ ഉണ്ടാക്കിയാൽ എത്ര മനോഹരമാണ് പ്രാർത്ഥനയും അതിൻ്റെ ശാന്തതയും അതിൻ്റെ സമാധാനവും. പള്ളികളൊക്കെ എന്തൊരു അഴകും മിഴിവുമുള്ള സ്ഥലങ്ങളായിത്തീരും. ഇതിപ്പോൾ ഒരുമാതിരി നിലവിളി പോലെയുള്ള ബഹളങ്ങളല്ലേ നടക്കുന്നത്. കഷ്ടമാണ്.